Vellapally Natesan VD Satheesan എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ കണ്ണിലെ തടിക്കഷ്ണമാണ്, കരടല്ല തടിക്കഷ്ണമാണ്. vellappaly എപ്പോഴും വി ഡി സതീശനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കാറുണ്ട്. വി ഡി സതീശനെതിരെ മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയിലെ മിക്കവാറും എല്ലാ നേതാക്കൾക്കെതിരെയും vellapally Natesan അതിഭീകരമായ വിമർശനം ഉന്നയിക്കാറുണ്ട്. ഇക്കുറി വി ഡി സതീശനെതിരെ പറഞ്ഞത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും എന്നുകൂടി ആലോചിക്കണം. വി ഡി സതീശൻ പറഞ്ഞ വാക്കുകൾ എന്താണ്? വി ഡി സതീശൻ പറഞ്ഞത് vellapally Natesan മുസ്ലിം ലീഗിനെയും മുസ്ലിം സമുദായത്തെയും അടച്ച് ആക്ഷേപിക്കുന്നുണ്ട്, അത് ശരിയായ പ്രവണതയല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അത് ഒരു സമുദായത്തെ പ്രീതിപ്പെടുത്താനോ vellappaly ഇകഴ്ത്തിക്കാട്ടാനോ അല്ല, ഒരു പച്ചയായ സത്യം വി ഡി സതീശൻ വിളിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ വി ഡി സതീശനെ vellappaly പറഞ്ഞത് എന്താണ്? ഇന്നലെ കിളിർത്തു വന്ന തകര, പറയുന്നതൊക്കെ നുണ, മുഖ്യമന്ത്രിയാകാൻ യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത നുണയനാണ് വി ഡി സതീശൻ. ഇങ്ങനെയൊക്കെ പ്രതിപക്ഷ നേതാവിനെ നോക്കി ഒരു സമുദായ സംഘടനയുടെ നേതാവ്, 32 വർഷത്തെ പാരമ്പര്യവും അല്ലെങ്കിൽ ആ സ്ഥാനത്തിരുന്നതിന്റെ തഴമ്പൊക്കെ vellappalyക്ക് ഉണ്ടാകും. വി ഡി സതീശന് അത്രമാത്രം എന്താണ് ഈ പ്രായത്തിന്റെ യോഗ്യതയോ അങ്ങനെ ഒന്നും ഉണ്ടാകില്ലെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് 5 തവണ ജയിച്ചു വന്ന MLA ആണ് വി ഡി സതീശൻ. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് അദ്ദേഹം വലിയ ആളാണ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. ഒരു പ്രതിപക്ഷ നേതാവിനെ നുണയനെന്നും ഇന്നലെ കിളിർത്തു വന്ന തകരയെന്നും യോഗ്യനല്ലെന്നും എന്നൊക്കെ അടച്ചാക്ഷേപിക്കുന്ന vellappaly അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അദ്ദേഹം സമുദായം, നാരായണഗുരു പറഞ്ഞതുപോലെയാണോ സമുദായ സംഘടനയെ മുന്നോട്ട് നയിക്കുന്നത്? അദ്ദേഹം എന്തൊക്കെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്? അദ്ദേഹം എന്തൊക്കെ ആരോപണങ്ങൾ നേരിട്ടയാളാണ്? സുകുമാർ അഴീക്കോട് തുടങ്ങിയുള്ള മഹാരഥന്മാർ വരെ vellappalyയെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുള്ളതാണ്. vellappalyയും സംഘവും സുകുമാർ അഴീക്കോടിനെ ചീമുട്ട എറിഞ്ഞ സംഭവം വരെ തിരുവനന്തപുരത്ത് ഗാന്ധി പാർക്കിൽ പണ്ട് അരങ്ങേറിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എടുത്തു പറയുന്നത് വി ഡി സതീശൻ എന്ന വ്യക്തി പ്രതിപക്ഷ നേതാവാണ്, സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നയങ്ങൾക്കനുസരിച്ച് പല പ്രസംഗങ്ങളും പല നിലപാടുകളും സ്വീകരിക്കും. ആ പ്രസംഗവും നിലപാടുമൊക്കെ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിൻ്റെതാണെന്ന് കെ മുരളീധരൻ ഇപ്പോൾ പറയുകയും ചെയ്തു. അപ്പോ ആ ഒരു പ്രതിപക്ഷ നേതാവിനെ, നാടിന്റെ പ്രതിപക്ഷ നേതാവിനെ ഇങ്ങനൊരു സമുദായ സംഘടനയുടെ നേതാവ് ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കുക, വിമർശിക്കുക, വിമർശനം നല്ലതാണ്. പക്ഷേ ഇങ്ങനെ നിലവാരമില്ലാത്തവനും തിണ്ണ നിരങ്ങി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കാൻ പാടുണ്ടോ എന്ന് ഒരു വിചിന്തനം, പുനർവിചിന്തനം സാമൂഹിക കേരളം നടത്തേണ്ടതാണ്. ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് വി ഡി സതീശനെതിരെ ഈ സമുദായ സംഘടനകൾ നടത്തുന്നുണ്ടോ എന്ന് സംശയവും ഉയരുന്നുണ്ട്.